അനന്തവൈകുണ്ഠ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ദാമോദര മാധവേദി വക്തും സമർത്ഥോസി ന വക്തി കശ്ചിത് അഹോ ജനാനാം വ്യസനാഭിമുഖ്യം. എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധ അഥ ഏകോന അശീതി തമോധ്യായ. ഇന്ന് നമുക്ക് എഴുപത്തി ഒൻപതാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്യേണ്ടത്. മുനിമാരുടെ യാഗത്തെ മുടക്കുന്ന ബല്വലൻ എന്ന അസുരനെ ബലരാമൻ മുസലം കൊണ്ട് തലയ്ക്കടിച്ച് കൊല്ലുന്നു. മുനിമാർ സ്തുതിച്ച് പുഷ്പവൃഷ്ടി നടത്തുന്നു. വൈജയന്തി എന്ന മാലയും ദിവ്യമായ പട്ടുവസ്ത്രവും മുനിമാർ ബലരാമന് കൊടുത്തു. അത് കഴിഞ്ഞ് മുനികളോട് യാത്രയും പറഞ്ഞ് ബലരാമൻ തീർത്ഥസ്നാനങ്ങളിൽ സ്നാനം ചെയ്തു. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിച്ചു. മലയാചലത്തിൽ വസിക്കുന്ന അഗസ്ത്യ മഹർഷിയെ സന്ദർശിച്ച് വന്ദിച്ചു. അവിടെ നിന്ന് കന്യാകുമാരി ക്ഷേത്രത്തിലെ ദുർഗാദേവിയെ ദർശിച്ചു. ഇത്രയും ഭാഗമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകമൊന്ന്. ശ്രീശുകൗവാച അതഃപർവണി ഉപാവൃത്തേ പ്രചണ്ഡ പാംസു വർഷണഃ ഭീമോ വായുരഭൂദ്രാജൻ പൂയഗന്ധസ്തു സർവശഃ. തതഃ പർവണി ഉപാവൃത്തേ പ്രചണ്ഡ പാംസു വർഷണഃ ഭീമഃ വായുഃ വായുഃ അഭൂത് രാജൻ പൂയഗന്ധഃ തു സർവശഃ. തതഃ അനന്തരം രാജൻ, ഹേ രാജാവേ, ശ്രീശുകൻ പരീക്ഷിത്തിനോട് പറയുകയാണ്, പർവണി വാവ് ഉപാവൃത്തെ പ്രാപിച്ചപ്പോൾ പാംസുവർഷണഃ പൊടികളെ വർഷിക്കുന്നതും ഭീമഹ ഭയങ്കരവുമായ പ്രചണ്ഡവായു കൊടുങ്കാറ്റ് അഭൂത് ഉണ്ടായി. സർവശക ഏത് ഭാഗത്തും പൂയഗന്ധകാത്തു ദുർഗന്ധവും ഉണ്ടായി. അപ്പൊ വാവുനാള് ഈ അസുരൻ എന്ത് ചെയ്യും? ബല്വലൻ എന്ന അസുരൻ കഠിനമായ പൊടി നാലു ഭാഗത്തും വർഷിച്ച് ഭയങ്കരമായ കാറ്റുണ്ടാക്കി ദുർഗന്ധം നാലു ഭാഗവും വ്യാപിപ്പിച്ചു.
തതഃപർവണി ഉപാവൃത്തേ പ്രചണ്ഡപാംസു വർഷണഃ ഭീമോ വായുരഭൂദ്രാജൻ പൂയഗന്ധസ്തു സർവശഃ. ശ്ലോകം രണ്ട്. തതോ അമേധ്യാമയം വർഷം ബല്വലേന വിനിർ വിനിർമിതം അഭവത് യജ്ഞശാലായാം സ്വാന്യദൃശ്യത ശൂലദൃക്. തതഃ അമേധ്യമയം വർഷം ബല്വലേന വിനിർമിതം. പിന്നെ എന്ത് ചെയ്തു? ബല്വനാൽ ബല്വലൻ എന്ത് ചെയ്തു? വിശേഷേണ നിർമ്മിക്കപ്പെട്ടതായ അമേധ്യമയ മൂത്രവും മലവും രൂപമായ വർഷം മഴ യജ്ഞശാലയിൽ യജ്ഞശാല യജ്ഞശാലയിൽ അഭവത്തുണ്ടാക്കി. അപ്പൊ മൂത്രവും മലവും എല്ലാം കൂടെ ഈ യജ്ഞശാലയിൽ മഴ പോലെ ഇങ്ങനെ പെയ്ച്ചുകൊണ്ടിരിക്കും. ശൂല ശൂലത്തെ ധരിച്ചിരിക്കുന്ന സഹാവൻ അന്വദൃശ്യത അനന്തരം കാണപ്പെട്ടു. അപ്പോൾ ഇവർ യജ്ഞം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ മൂത്രവും മലവും ഇങ്ങനെ വർഷിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ ശൂലം ധരിച്ചുകൊണ്ട് അവൻ അവിടെ എത്തി. തതോ അമേധ്യമയം വർഷം ബല്വലേന വിനിർമിതം അഭവദജ്ഞശാലായാം സ്വാന്യ ദൃശ്യത ശൂലദ്രേ. ശ്ലോകം മൂന്ന്. തം വിലോക്യ ബൃഹത്കായം ഭിന്നാഞ്ജന ചയോപമം തപ്ത താമ്രശിഖാശ്മശ്രും ദ്രംഷ്ട്രോഗ്ര ഭൃഗുടീമുഖം. അപ്പൊ അവനെ കാണാൻ എങ്ങനെയാണ്? തം വിലോക്യ ബൃഹത്കായം, വലുതായ ശരീരത്തോടു കൂടിയവൻ, ഭിന്നാഞ്ജന ചയോപമം, അതായത് അഞ്ജന പർവ്വതം പൊട്ടി വീണതുപോലെ കറുത്തിരിക്കും. ഏറ്റവും വലിയ ശരീരം, അഞ്ജന പർവ്വതം പോലെ കറുത്തിരുണ്ട് വലിയ ശരീരത്തോടു കൂടിയതും, തപ്തതാമ്രശിഖാ ശ്മശ്രും, പഴുപ്പിച്ച ചെമ്പ് പോലെ ചെമ്പിച്ച തലമുടി, തപ്ത താമ്ര ശിഖ ശ്മശ്രു മുഖരോമം, ചെമ്പിച്ച നിറത്തിലുള്ള തലമുടിയും മുഖരോമവും. പിന്നെ ദ്രംഷ്ട്ര ഉഗ്ര ഭൃഗുടി മുഖം, ദ്രംഷ്ട്രകളോ ഭയങ്കരമായ ദ്രംഷ്ടകൾ, ആ മുഖത്തില് ദ്രംഷ്ടകളാൽ ഉഗ്രമായും പിന്നെ ഭൃഗുടി പുരിയക്കുടികൾ ചുളിച്ചുകൊണ്ടിരിക്കും. വലിയ ശരീരമാണല്ലോ, അപ്പം വലിയ പുരിയക്കുടി ചുളിച്ചുകൊണ്ട് ഉള്ള മുഖത്തോടു കൂടിയവനായ തമ്മിലോക്യ അവനെ ബലരാ ബലരാമൻ കണ്ടു.
അപ്പോ കറുത്ത് വലിയ ശരീരം, വലിയ പർവ്വതം പോലത്തെ ശരീരം, ചെമ്പുപോലെ ചെമ്പിച്ച തലമുടിയും മുഖരോമവും ദ്രംഷ്ട്രകൾ കൊണ്ട് ഭയങ്കരമായ മുഖം, പുരികക്കൊടികൾ വളച്ച് അങ്ങനെയുള്ള ബല്ലുലനെ ബലരാമൻ കണ്ടു. തം വിലോക്യ ബൃഹത്കായം ഭിന്നാഞ്ജന ചയോപമം തപ്തതാമ്രശിഖാശ്മശ്രും ദ്രംഷ്ട്രോഗ്രപ്രകുടീമുഖം. ശ്ലോകം നാല്. സസ്മാര മുസലം രാമ പരസൈന്യവിദാരണം ഹലം ച ദൈത്യദമനം തേ തൂർണം ഉപതസ്തതുഹു. സസ്മാര മുസലം രാമഃ പരസൈന്യവിദാരണം, ശത്രു സൈന്യത്തെ നശിപ്പിക്കുന്ന മുസല. മുസല രാമന് ഉള്ള ആയുധം എന്താണ്? ഉലക്ക, മുസലവും പിന്നെ കലപ്പയും. ഇവിടെ മുസലമാണ് ഉലക്ക. ദൈത്യദമന അസുരന്മാരെ അമർത്തുന്ന ഹലം, ആ ഹലത്തെ എടുത്തു, കലപ്പയെടുത്തു. കലപ്പയും രാമഹ രാമൻ സസ്മാര സ്മരിച്ചു. രാമൻ സ്മരിക്കുമ്പോൾ തന്നെ ഈ ഉപകരണങ്ങൾ അവിടെ എത്തും. അപ്പൊ കലപ്പയും ഉലക്കയൊന്നും കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിനെ സ്മരിച്ചാൽ മതി, ഉടനെ എത്തും. ഭഗവാന്റെ സുദർശന ചക്രം പോലെ. രാമ സസ്മാര സ്മരിച്ചു. തേ അവ രണ്ടും തൂർണം വേഗം ഉപതസ്തു ഉപതസ്തതുഹു അവിടെ പെട്ടെന്ന് എത്തി. ബലരാമന്റെ സമീപത്ത് മുസലവും ഹലായുധവും അവിടെ എത്തി. സസ്മാര മുസലം രാമ പരസൈന്യ വിദാരണം ഹലം ച ദൈത്യദമനം തേ തൂർണം ഉപതസ്തതു. ശ്ലോകമഞ്ച്. തമ്മാകൃഷ്യ ഹലാഗ്രേണ ബല്ലുലം ഗഗനേചരം മുസലേനാഹനത്കൃത്തോ മൂർധിനി ബ്രഹ്മദ്രുഹം ബല. തം ആകൃഷ്യ ഹലാഗ്രേണ ബല്ലുലം ഗഗനേചര. അപ്പൊ ബല്ലുലൻ ആകാശത്തിൽ കൂടെയാണ് സഞ്ചരിച്ചത്. ആകാശത്തിൽ സഞ്ചരിക്കുന്ന ബല്ലുലം തം ബല്ലുലനായ അവനെ ഹലാഗ്രേണ കലപ്പയുടെ അഗ്രം കൊണ്ട് ആകർഷ വലിച്ചു. അപ്പൊ ആകാശത്തിലല്ലേ ബലരാമൻ താഴെയല്ലേ നിൽക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു? കലപ്പയുടെ അഗ്രം കൊണ്ട് അവനെ താഴോട്ട് വലിച്ചാകർഷിച്ചിട്ട് കൃത്തഹ ക്രോധിച്ച ബലഹ ബല ബലരാമൻ ബ്രഹ്മദ്രുഹം ബ്രാഹ്മണ ദോഷിയെ മുസലേന ഒലക്ക കൊണ്ട് മൂർത്തനി മൂർത്താവിൽ അഹന അടിച്ചു. അപ്പൊ കലപ്പ കൊണ്ട് അവനെ വലിച്ചു താഴോട്ടാക്കിയിട്ട് ഒലക്ക കൊണ്ട് തലയിലടിച്ചു. തമാകൃഷ്യ ഹലാഗ്രേണ ബല്ലുലം ഗഗനേചരം മുസലേനാഹനത്കൃത്തോ മൂർധനി ബ്രഹ്മദ്രുഹം ബലാം. ശ്ലോകമാറ്. സോഅപതത് ഭുവി നിർഭിന്ന ലലാടോ സകൃത് സമൃജയൻ മുഞ്ചൻ ആർത്തസ്വരം ശൈലോ യഥാ വജ്രഹതോരുണ. സഹ അപതത് ഭുവി നിർഭിന്ന ലലാടക അസഹൃത് സമൃജ് സമുത്സൃജൻ മുഞ്ചൻ ആർത്തസ്വരം ശൈലഹ യഥാ വജ്രഹതോ അരുണ. നിർഭിന്ന ലലാട പൊളിഞ്ഞ തലയോടുകൂടി അവന്റെ തലയില് മുസലം വെച്ച് ഒലക്കൊണ്ട് അടിച്ചപ്പോൾ അവന്റെ തല തകർന്നു പോയി.
അവൻ അസൃക് എന്ന് വെച്ചാൽ രക്തം, രക്തത്തെ സമുത്സൃജൻ രക്തം ഛർദ്ദിച്ചു. ആർത്തസ്വരം ദീനനാദത്തെ മുഞ്ചൻ പുറപ്പെടുവിച്ചുകൊണ്ട് അരുണ രക്തവർണ്ണനായിട്ട് വജ്രഹതഹ വജ്രായുധത്താൽ തകർക്കപ്പെട്ട ശൈലമിത പർവ്വതം പോലെ ഭൂമി ഭൂമിയിൽ ആപത പതിച്ചു. പണ്ട് പർവ്വതത്തിന് ചിറകുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്തു? ചിറകുകളുടെ പർവ്വതത്തിന്റെ ചിറകുകളെല്ലാം വജ്രായുധം കൊണ്ട് അറുത്തു. അപ്പോൾ വജ്രായുധം കൊണ്ട് അറുത്ത പർവ്വതം എന്ത് ചെയ്യും? പറക്കുമ്പോൾ ചിറകുകൾ അറുത്താൽ അത് വന്ന് താഴെ വീഴുന്നത് പോലെ ഇവനും എന്ത് ചെയ്തു? വന്ന് താഴെ വന്ന് വീണു. രക്തം ഛർദ്ദിച്ച് അവൻ തലപൊട്ടി താഴെ വന്ന് വീണു. സോപതദ്ഭുവി നിർഭിന്ന ലലാടോസഹൃത് സമൃ സമസൃജൻ മുഞ്ചന്നാർത്ഥസ്വരം ശൈലോ യഥാ വജ്രഹതോ രുണ. ശ്ലോകമേഴ്. സംസൃത്യ മുനയോ രാമം പ്രയുജ്യ അവിതതാശിഷ അഭ്യസിഞ്ച മഹാഭാഗ വൃത്തഗ്നം വിബുധായത. സംസ്തുത്യ മുനയഃ രാമം പ്രയുജ്യ അവിത അവി അവിദധ ആശിഷ അമുഞ്ചൻ മഹാഭാഗ വൃത്രഗ്നം വിബുധായത. മഹാഭാഗ മഹാന്മാരായ മുനയ മുനികൾ വൃത്രഗ്നം വിബുധായത വൃത്രാസുരനെ ദേവന്മാര് എങ്ങനെ വെട്ടി താഴെ ഇട്ടോ അതുപോലെ രാമം രാമനെ അപ്പൊ വൃത്രാസുരനെ എങ്ങനെ വജ്രായുധം കൊണ്ട് ദേവേന്ദ്രൻ വധിച്ചുവോ അതുപോലെയാണ് മുസലം കൊണ്ട് ബലരാമൻ ബല്ലുലനെ വലി വധിച്ചത്. അപ്പൊ മഹാന്മാരായ മുനികൾ എന്ത് ചെയ്തു? അങ്ങനെയുള്ള രാമനെ സ്തുതിച്ചിട്ട് സംസ്തുത്യ സ്തുതിച്ചിട്ട് അവിതതാശിഷ മംഗളകരമായ അനുഗ്രഹങ്ങളെ പ്രയുജ്യ പ്രയോഗിച്ച് അനുഗ്രഹം ചൊരിഞ്ഞ് അഭിഷിഞ്ചൻ അഭിഷേകം ചെയ്തു. അനേക ആശീർവാദങ്ങൾ ചെയ്തുകൊണ്ട് മൂർധാവിൽ അഭിഷേകം ചെയ്തു മുനിമാർ. സംസ്തുത്യ മുനയോ രാമം പ്രയുജ്യ അവിതതാശിഷാഹ അഭി അഭ്യഷിഞ്ചൻ മഹാഭാഗ വൃത്തഗ്നം വിബുധായത. ശ്ലോകം എട്ട്. വൈജയന്തീം ദദുർമാലാം ശ്രീതാംനാംള പങ്കജാം രാമായ വാസസി ദിവ്യേ ദിവ്യാന്യാഭരണാനി ചാം. ശ്രീദാമ അമ്ലാന പങ്കജ ശ്രീയുടെ വാസസ്ഥാനമായും വാടാത്ത താമരപ്പൂക്കളോടുകൂടി വൈജയന്തി വൈജയന്തി എന്ന പേരോടുകൂടിയ മാല മാലയെ ദിവ്യ ദിവ്യങ്ങളായ വാസസി രണ്ട് വസ്ത്രങ്ങളെയും ദിവ്യാനി ദിവ്യങ്ങളായ ആഭരണാനി ആഭരണങ്ങളെയും രാമായ രാമനായിക്കൊണ്ട് ദദു ദാനം ചെയ്തു. അപ്പോൾ മുനിമാർ സന്തോഷിച്ച് ബലരാമന് വൈജയന്തി മാലയും ദിവ്യ വസ്ത്രങ്ങളും ദിവ്യ ആഭരണങ്ങളും കൊടുത്തു. വൈജ വൈജയന്തിയും ദദുർമാല ശ്രീധാമാമ്ല അമ്ലാന പങ്കജാം രാമായ വാസസി ദിവ്യേ ദിവ്യാന്യാഭരണാനി ച. ശ്ലോകം ഒൻപത്. അധത്തൈർ അപ്യനുജ്ഞാത കൗശികീമേത്യ ബ്രാഹ്മണൈഃ സ്നാത്വാ സരോവരമഗാത് യതഃ സരയുർ അസ്രവത്. അഥ തൈഹി അഭ്യനുജ്ഞാത അഭ അഥ അനന്തരം തൈഹി അവരാൽ അഭ്യനുജ്ഞാത അനുവാദം നൽകപ്പെട്ടവനായി മുനിമാരാൽ അനുവാദം നൽകപ്പെട്ടവനായി ബ്രാഹ്മണൈഹി ബ്രാഹ്മണരോടുകൂടി കൗശിയും കൗശികി നദിയെ ഏത്യ പ്രാപിച്ചിട്ട് സ്നാത്വ സ്നാനം ചെയ്തിട്ട് യതഹ യാതൊന്നു നിന്ന് സരയൂ നദി സരയൂ നദിയെ ആസ്രവത് സരയൂ നദി ഉത്ഭവിച്ചുവോ സരോവര ശ്രേഷ്ഠമായ സരസിനെ അഗാഗമിച്ചു. അപ്പം ബില്ലുലനെ ബല്ലുലനെ വധിച്ച ശേഷം ബലരാമൻ എന്ത് ചെയ്തു? മുനിമാർ പറഞ്ഞതനുസരിച്ച് തീർത്ഥസ്നാനത്തിനായി പുറപ്പെട്ടു. അപ്പോൾ കുറച്ച് ബ്രാഹ്മണർ കൂടെ പോയി. ബലരാമൻ കൗശികി നദിയിൽ ചെന്ന് സ്നാനം ചെയ്തിട്ട് സരയു നദിയുടെ ഉത്ഭവസ്ഥാനമായ ശ്രേഷ്ഠമായ സരസിനെ പ്രാപിച്ചു. അഥത്തൈരഭ്യ അഭ്യനുജ്ഞാത കൗശികീമേത്യ ബ്രാഹ്മണൈഃ സ്നാത്വാ സരോവരമഗാത് യത സരയുർ അസ്ര അസ്രവത്. ശ്ലോകം പത്ത്. അനുസ്രോതേന സരയും പ്രയാഗമുപഗമ്യ സാ സ്നാത്വാ സന്ദർപ്യ ദേവാദീൻ ജഗാമ പുലഹാശ്രമം. അനുസ്രോതേണ സരയും സരയും അനുസ്രോതേണ സരയു നദിയുടെ തീരത്തുകൂടി പ്രയാഗം പ്രയാഗയെ പ്രാപിച്ചു. ഒരു പുണ്യ തീർത്ഥ കേന്ദ്രമാണ് പ്രയാഗ. പ്രയാഗയെ ഉപഗമിച്ചിട്ട് സ്നാത്വ അവിടെ സ്നാനം ചെയ്തിട്ട് ദേവാദീൻ ദേവാദികളെ സന്ദർപ്യ തർപ്പണം ചെയ്ത് പുലഹാശ്രമം ജഗാമ എന്നിട്ട് അവിടെ നിന്ന് പുലഹാശ്രമത്തെ പ്രാപിച്ചു. അനുശ്രോതേണ സരയും പ്രയാഗമുപഗമ്യ സാ സ്നാത്വാ സന്ദർപ്യ ദേവാദീൻ ജഗാമ പുലഹാശ്രമം. ശ്ലോകം പതിനൊന്ന്. ഗോമതീം ഗണ്ഡകീം സ്നാത്വാ വിപാശാം ശോണ ആപ്ലുതഃ ഗയാം ഗത്വാ പിതൃൻ ഇഷ്ട്വാ ഗംഗാസാഗര സംഗമേ. അടുത്ത പിന്നെ എവിടെയൊക്കെ പോയി? ഗോമതി ഗോമതി നദിയിലും ഗണ്ഡകി ഗണ്ഡകി നദിയിലും വിപാശാം വിപാശയിലും സ്നാത്വ സ്നാനം ചെയ്തിട്ട് ഷോണെ ഷോണമെന്ന നദിയിൽ ആപ്ലുത സ്നാനം ചെയ്തവനായി ഗയാം ഗയയെ ഗത്വ ഗമിച്ചിട്ട് പിതൃ പിതൃക്കളെ ഇഷ്ട്വ യജിച്ചിട്ട് ഗംഗാസാഗര സംഗമേ ഗംഗാസമുദ്രത്തിൽ ഗംഗാ സമുദ്രത്തിൽ ചേരുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഓരോ തീർത്ഥങ്ങള് എല്ലാം കുളിച്ച് പിതൃക്കൾക്കൊക്കെ ദേവന്മാർക്കും തർപ്പണമൊക്കെ നടത്തിയിട്ട് അവസാനം ഗംഗാ നദി സമുദ്രത്ത് ചേരുന്ന സ്ഥാനത്ത് എത്തിച്ചേർന്നു. ഗോമതീം ഗണ്ഡകീം സ്നാത്വാ വിഭാഷാം ശോണാപ്ലുതഃ ഗയാം ഗത്വാ പിതൃനിഷ്ട്വാ ഗംഗാസാഗര സംഗമേ. ശ്ലോകം പന്ത്രണ്ട്. ഉപസ്പൃശ്യ മഹേന്ദ്രാദ്രൗ രാമം ദൃഷ്ട്വാഭിവാദ്യ ച സപ്തഗോദാവരീം വേണാം പമ്പാം ഭീമ രഥീം തതഃ. ഉപസ്പൃശ്യ അവിടെ ഗംഗയില് സ്നാനം ചെയ്തിട്ട് മഹേന്ദ്ര ആദ്രൗ മഹേന്ദ്ര പർവ്വതത്തിൽ രാമം പരശുരാമനെ ദൃഷ്ട്വാ കണ്ടിട്ട് മഹേന്ദ്ര പർവ്വതത്തിൽ ചെന്നു. അവിടെ ചെന്ന് ഗംഗാ സ്നാനം കഴിഞ്ഞു മഹേന്ദ്ര പർവ്വതത്തിൽ ചെന്നു. അവിടെ തപസ് ചെയ്തുകൊണ്ടിരുന്ന ജമദഗ്നിപുത്രനായ പരശുരാമനെ കണ്ടിട്ട് അഭിവാദ്യ ച നമസ്കരിച്ചിട്ട് തതഹ അനന്തരം സപ്തഗോദാവരി ഏഴ് കൈവഴികളോട് കൂടിയ ഗോദാവരി, ഗോദാവരി ഏഴ് കൈകളോട് കൂടിയതാണ് അവിടെ. അപ്പൊ സപ്ത ഗോദാവരിയെയും വേണാം വേണ നദിയെയും പമ്പ പമ്പയെയും ഭീമരഥി ഭീമരഥിയെയും പ്രാപിച്ചു. അപ്പൊ അങ്ങനെ ഓരോ നദികളിൽ സ്നാനം ചെയ്ത് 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 ബലരാമൻ അങ്ങനെ സഞ്ചരിക്കുകയാണ്. ഉപസ്പൃശ്യ മഹേന്ദ്രാദ്രഹു രാമം ദൃഷ്ട്വാഭിവാദ്യ ച സപ്തഗോദാവരീം വേണ പമ്പാം ഭീമരഥീം തതഃ. ശ്ലോകം പതിമൂന്ന്. സ്കന്ദം ദൃഷ്ട്വാ യയോ രാമ ശ്രീശൈലം ഗിരിശാലയം ദ്രവിഡേഷു മഹാപുണ്യം ദൃഷ്ട്വാദ്രീം വേങ്കടം പ്രഭോ. സ്കന്ദം ദൃഷ്ട്വാ യയോ രാമഃ ശ്രീശൈലം ഗിരിശാലയം. അടുത്തെവിടെ പോയി? സമർത്ഥനായ രാമഹ രാമൻ സ്കന്ദ സുബ്രഹ്മണ്യനെ ദൃഷ്ട്വാ കണ്ടു. അപ്പൊ അവിടെ നിന്ന് ബലരാമൻ തിരുത്തണി എന്ന പ്രസിദ്ധമായ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി. തിരുത്തണി എന്നാണ് പേര്. ആ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി. എന്നിട്ട് ഗിരിശാലയം, ഗിരീശന്റെ വാസസ്ഥാനമായ ശിവന്റെ സാന്നിധ്യമുള്ള ശ്രീശൈല പർവ്വതത്തെ ശ്രീശൈല ശ്രീശൈല പർവ്വതത്തെ യയോ അവിടെ പ്രവേശിച്ചു. ദ്രവിഡേഷു ദ്രവിഡങ്ങളിൽ മഹാപുണ്യം ഏറ്റവും പുണ്യമായ വെങ്കേടം വേങ്കടം അദ്രി വേങ്കടാദ്രിയെ, അതായത് ദ്രവിഡ രാജ്യങ്ങളിലെ ഏറ്റവും പുണ്യസ്ഥലമാണ് തിരുപ്പതി എന്ന് പ്രസിദ്ധമായ വെങ്കടഗിരി, അതാണ് വേങ്കടേശു എന്ന് പറഞ്ഞത്. വെങ്കടഗിരി തിരുപ്പതി. വേങ്കടം അദ്രിയും വെങ്കടഗിരിയെ ദൃഷ്ട്വ കണ്ട് അവിടെ പ്രവേശിച്ചു. അപ്പൊ തിരുത്തണിയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി, എന്നിട്ട് ശ്രീശൈലത്തിൽ പോയി ശിവനെ കണ്ടു. തിരുപ്പതി ചെന്ന് അവിടെ വെങ്കടഗിരിയെ കണ്ടു, വെങ്കടാചലം. സ്കന്ദം ദൃഷ്ട്വാ യയൗ രാമ ശ്രീശൈലം ഗിരിശാലയം ദ്രവിഡേഷു മഹാപുണ്യം ദൃഷ്ട്വാദ്രിം വേങ്കടം പ്രഭു. ശ്ലോകം പതിനാല്. കാമകോഷ്ണീം പുരീ കാഞ്ചീം കാവേരീം ച സരിദ്വരാം ശ്രീരംഗാഖ്യാം മഹാപുണ്യം എത്ര സന്നിഹിതോ ഹരിഹി. കാമകോഷ്ണി കാമങ്ങളെ സാധിപ്പിക്കുന്നത് കാഞ്ചീപുരി, കാഞ്ചീപുരിയെയും സരിത്വരാം നദികൾ ശ്രേഷ്ഠമായ കാവേരി കാവേരിയെയും മഹാപുണ്യം ഏറ്റവും പുണ്യപ്രദമായ ശ്രീരംഗാഖ്യം ശ്രീരംഗം എന്ന പേരോടുകൂടിയ ക്ഷേത്രത്തെയും ജഗാമ സന്ദർശിച്ചു. എത്ര യാതൊന്നിൽ ഹരി മഹാവിഷ്ണു സന്നിഹിത സന്നിധാനം ചെയ്തിരിക്കുന്നു. അപ്പൊ കാമാക്ഷി ദേവിയുടെ കാമപീഠ സ്ഥാപനത്താൽ പ്രസിദ്ധമായിരിക്കുന്ന കാഞ്ചീപുരിയെയും നദികൾ വെച്ച് മുഖ്യമായ കാവേരിയെയും മഹാപുണ്യപ്രദവും സർവദാ ഹരിയുടെ സാന്നിധ്യം നിമിത്തം പ്രസിദ്ധമായ ശ്രീരംഗ ക്ഷേത്രത്തെയും സന്ദർശിച്ചു. കാമകോഷ്ണിയും പുരിയും കാഞ്ചിയും കാവേരിയും ച സരിദ്വര ശ്രീരംഗാഖ്യം മഹാപുണ്യം എത്ര സന്നിഹിതോ ഹരിഹി. ശ്ലോകം പതിനഞ്ച്. ഋഷഭാദ്രീം ഹരേ ക്ഷേത്രം ദക്ഷിണാം മധുരാം തഥാ സാമുദ്രം സേതും അഗമൻ മഹാപാതകനാശനം. ഋഷഭാദ്രീം ഹരേഹേ ക്ഷേത്രം, ഹര ഹരേഹേ ക്ഷേത്രം ഋഷഭാദ്രി, ഹരിയുടെ ക്ഷേത്രമായ ഋഷഭ പർവ്വതത്തെയും തഥാ അപ്രകാരം ദക്ഷിണാ മധുര തെക്കേ മധുരയെയും മഹാപാതകനാശനം മഹാപാപങ്ങളെ നശിപ്പിക്കുന്ന സമുദ്രസേതു സമുദ്ര സംബന്ധമായ സേതുവിനെയും, അതായത് ശ്രീരാമൻ സീതാന്വേഷണത്തിന് പോയപ്പോൾ സമുദ്രത്തിൽ സേതു ബന്ധിച്ചല്ലോ, ആ സേതുവിനെയും അഗമ അവിടെയും പോയി. അപ്പൊ മഹാവിഷ്ണുവിന്റെ വാസസ്ഥാനമായ ഋഷഭം എന്ന പർവ്വതത്തെയും ശ്രീ മീനാക്ഷി മീനാക്ഷി ദേവിയുടെ സാന്നിധ്യമുള്ള പ്രസിദ്ധമായ മധുരയെയും ശ്രീരാമസ്വാമിയാൽ ബന്ധിക്കപ്പെട്ടതും ദർശന സ്മരണത്താൽ മഹാപാതകങ്ങളെ നശിപ്പിക്കുന്നതുമായ രാമസേതുവിനെയും പ്രാപിച്ചു. സ്നാന ദർശന നമസ്കാരാദികൾ ചെയ്തു. ഋഷഭാദ്രീം ഹരേ ക്ഷേത്രം ദക്ഷിണാ മധുരാം തഥാ സാമുദ്രം സേതുമഗമൻ മഹാപാതകനാശകം നാശനം. ശ്ലോകം പതിനാറ്. തത്രായുധം അദാധേനുർ ബ്രാഹ്മണ്യോ ബ്രാഹ്മണേഭ്യോ ഹലായുധ കൃതമാലാം താമ്രപർണീം മലയം ച കുലാചലം തഥാ അയുധം അദാത് ധേനുഹു ബ്രാഹ്മണേഭ്യോഹോ ഹലായുധ. തത്ര അവിടെ അയുധം ധേനു പതിനായിരം പശുക്കളെ ബ്രാഹ്മണേഭ്യ ബ്രാഹ്മണർക്കായിക്കൊണ്ട് ഹലായുധ ബലരാമൻ അതതാ കൊടുത്തു. ബ്രാഹ്മണർക്ക് പതിനായിരം പശുക്കളെ ദാനം ചെയ്തു. പിന്നെ അവിടെ പോയി കൃതമാല കൃതമാലയും താമ്രപർണി താമ്രപർണിയെയും കുലാചലം കുലപർവ്വതമായ മലയ മലയ പർവ്വതത്തെയും പ്രാപിച്ചു. അപ്പൊ രാമസാധു സേതുവിൽ പ്രധാനമായി കഴിക്കേണ്ടത് ഗോദാനമാണ്. അങ്ങനെ പതിനായിരം പശുക്കളെ ബലരാമൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പിന്നെ അവിടെ നിന്ന് കൃതമാല നദിയെയും താമ്രപർണി നദിയെയും കുലപർവ്വതമായ മലയാചലത്തെയും പ്രാപിച്ചു. തത്രായുധമതധാധേനു ബ്രാഹ്മണേഭ്യോ ഹലായുധ കൃതമാല താമ്രപർണി മലയം ച കുല കുലാചലം. ശ്ലോകം പതിനേഴ്. തത്രാഗസ്ത്യം സമാസീനം നമസ്കൃത്യാഭിവാദ്യ ച യോജിതസ്തേന ചാശീർഭിർ അനുജ്ഞാതോ ഗതോർണവം ദക്ഷിണം യത്ര കന്യാഖ്യാം ദുർഗാം ദേവീം ദദർശസ. തത്ര അഗസ്ത്യം സമാസീന, അവിടെ സമാസീനം വസിക്കുന്ന അഗസ്ത്യ അഗസ്ത്യയെ നമസ്കൃത്യ. അപ്പൊ മലയാചലത്തിലാണ് അഗസ്ത്യമുനി വസിച്ചിരുന്നത്. അവിടെ ചെന്ന അഗസ്ത്യമുനിയെ നമസ്കൃത്യ നമസ്കരിച്ചിട്ട് അഭിവാദ്യ ച വന്ദിക്കുകയും ചെയ്തിട്ട് തേന അവനാൽ ആശിർഭി ആശിഷുകളാൽ യോജിത യോജിപ്പിക്കപ്പെട്ടവനായി. അതായത് അഗസ്ത്യ മുനി എന്ത് ചെയ്തു? അനുഗ്രഹം നൽകി. അനുജ്ഞാത യാത്ര അയക്കപ്പെട്ടവനായി ദക്ഷിണം തെക്കുള്ള അർണവം സമുദ്രത്തെ ഗതഹ പ്രാപിച്ചു. തത്ര അവിടെ കന്യാഖ്യ കന്യക എന്നു പേരായ ദുർഗാദേവി ദുർഗാദേവിയെ അവൻ കണ്ടു. അതായത് കന്യാകുമാരി കന്യക എന്നു പേരുള്ള ദുർഗാദേവി. അപ്പൊ കന്യാകുമാരിയിലെത്തി. മലയാചലത്തിൽ വസിക്കുന്ന അഗസ്ത്യമുനിയെ കണ്ടു. വന്നിച്ചിട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങി അവിടെ നിന്നും തെക്കേ സമുദ്രത്തെ പ്രാപിച്ചു. അപ്പോൾ ഇന്ത്യയുടെ തെക്കേ ഭാഗത്ത് ആണ് ഏത്? കന്യാകുമാരി. അപ്പൊ ആ കന്യാകുമാരി എന്ന പേരോടുകൂടിയ ദുർഗാദേവിയെ രാമൻ സന്ദർശിച്ചു. അപ്പൊ ഇന്ത്യ മുഴുവൻ തീർത്ഥാടനം നടത്തുകയാണ് രാമൻ ചെയ്യുന്നത്. തത്രാഗസ്ത്യം സമാസീനം നമസ്കൃത്താഭിവാദ്യ ച യോജിതസ്തേന ചാശീഭിർ അനുജ്ഞോഗതോർണവം ദക്ഷിണാ തത്ര കന്യാഖ്യാം ദുർഗാം ദേവീം ദദർശസ. അപ്പൊ അങ്ങനെ ആ ബ്രഹ്മഹത്യാ പാപം തീർക്കാൻ വേണ്ടി മുനിമാരുടെ നിർദ്ദേശം അനുസരിച്ച് ഒരു വത്സരകാലം ബലരാമൻ തീർത്ഥാടനം നടത്തി. ഇപ്പോൾ കന്യാകുമാരി വരെ എത്തി. ഇനി അടുത്തെവിടെ പോയെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്.